പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെ അനുസ്മരിപ്പിക്കുന്നതാണ് 11-ാം അധ്യായം മുഴുവനും. ഈ അധ്യായത്തിലാണ് യേശു പഠിപ്പിച്ച പ്രാർത്ഥനയെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുണ്ടായിരിക്കേണ്ട മനോഭാവം എന്താണെന്ന് വ്യക്തമായി എടുത്തു പറയുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. ദൈവം പിതാവാണ്, ആവശ്യമുള്ളത് കാണും, തരും. സ്ഥിരതയോടെ പ്രാർത്ഥിക്കണം. ഒരിക്കൽ ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിരാശപ്പെടരുത്. ചോദിക്കുന്നുണ്ടെങ്കിൽ കിട്ടിയില്ലെങ്കിൽ കിട്ടുമെന്ന് പ്രതീക്ഷയോട് പോയി. 3, ഗുണകരമായത് മാത്രമേ നമുക്ക് തരികയുള്ളൂ. കുട്ടികൾ കത്തി ചോദിച്ചാൽ മാതാപിതാക്കന്മാർ കത്തി കൊടുക്കില്ല. എനിക്ക് തോന്നുന്നില്ല ചോദിച്ചുകൊണ്ട് കിട്ടണമെന്നില്ല. എനിക്ക് നന്മയായത് മാത്രമേ ദൈവം തരികയുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒന്നുകിൽ എനിക്ക് ഉപകാരപ്രദമല്ല, ദോഷകരമായത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് കാത്തിരിക്കാൻ വേണ്ടിയാവാം. അപ്പോൾ മനസ്സ് മടുക്കാതെ നിരാശപ്പെടാതെ ചോദിക്കുക. ദൈവം പിതാവാണ്, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന അമ്മയെപ്പോലെ അപ്പനെ പോലെ സ്നേഹിക്കുന്ന ദൈവമാണ്. എനിക്ക് നന്മയായത് ഒരിക്കലും അവിടെ നിഷേധിക്കുകയില്ല, തിന്മയായത് അവൻ അനുവദിക്കുകയുമില്ല. അതുകൊണ്ട് മനസ്സ് മടുക്കാതെ ഉടനെ കിട്ടിയില്ലെങ്കിലും നിരന്തരം പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ആ ഒരു ബോധ്യത്തോടുകൂടി പ്രാർത്ഥിക്കുക.
നിൻ വഴിയേ നടക്ക.